പല ബാങ്കുകളിലും നമുക്ക് zero balance account available ആണ്. zero balance account ആണെങ്കിൽ അതിന് അഡ്വാൻറ്റേജ് എന്താണെന്ന് വെച്ചാൽ അക്കൗണ്ടിൽ ഇത്ര രൂപ മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യണം, അല്ലെങ്കിൽ അക്കൗണ്ടിൽ ഇത്ര രൂപ ക്വാർട്ടർലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യണം, അങ്ങനെയുള്ള കണ്ടീഷൻ ഒന്നും തന്നെ വരുന്നില്ല. അല്ലാത്തൊരു സീറോ ബാലൻസ് അല്ലാത്തൊരു കാറ്റഗറി അക്കൗണ്ട് ആണെങ്കിൽ വേരിയൻ്റ് അനുസരിച്ച് നമ്മൾ ഇത്ര രൂപ മന്ത്ലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യണം, അല്ലെങ്കിൽ ഇത്ര രൂപ ക്വാർട്ടർലി ആവറേജ് ബാലൻസ് കീപ്പ് ചെയ്യണം എന്നുള്ള കണ്ടീഷൻ ഉണ്ടാകും. അത് നമ്മൾ മീറ്റ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ പെനാൽറ്റി ചാർജ് നൽകേണ്ടതായിട്ട് വരും. ഇത് സീറോ ബാലൻസ് അക്കൗണ്ടുകൾക്ക് ആപ്ലിക്കബിൾ അല്ല. നമ്മൾ അക്കൗണ്ടിൽ ഒരു രൂപ പോലും കീപ്പ് ചെയ്തില്ലെങ്കിൽ നമ്മൾ പെനാൽറ്റി ചാർജ് ഒന്നും തന്നെ നൽകേണ്ടതായിട്ട് വരില്ല. ഇപ്പോൾ ഒരു ബാങ്ക് അക്കൗണ്ട് വഴി ചെറിയ ചെറിയ ട്രാൻസാക്ഷനാണ് നടത്തുന്നത്, നമ്മൾ ഡേ ടു ഡേ ലൈഫിൽ ബാങ്കിങ് സേവനങ്ങൾ അധികം ഉപയോഗിക്കാത്തൊരു വ്യക്തിയാണെങ്കിൽ അവർക്ക് കൺസിഡർ ചെയ്യാവുന്ന ഒരു കാറ്റഗറി അക്കൗണ്ടാണ് ഈ ഒരു സീറോ ബാലൻസ് അക്കൗണ്ടുകൾ. എന്നാൽ സീറോ ബാലൻസ് അക്കൗണ്ടുകൾ യഥാർത്ഥത്തിൽ സീറോ ബാലൻസ് തന്നെയാണോ? നമുക്കിങ്ങനെ സീറോ ബാലൻസ് ആയിട്ട് അക്കൗണ്ടൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ട് അതുകൊണ്ട് ബാങ്കിന് എന്താണ് ലാഭം? നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം.
വീഡിയോയിലേക്ക് കടക്കുന്ന മുമ്പ് വിവിധ ബാങ്ക് അക്കൗണ്ടുകളെ പറ്റിയും കാർഡുകളെ പറ്റിയും കൂടുതലായിട്ട് അറിയാനും അപ്ലൈ ചെയ്യാനും visit Fino three sixty dot com. Amazon, Flipkart പോലുള്ള ഇ കോമേഴ്സ് പ്ലാറ്റ്ഫോമുകളിൽ വരുന്ന ഓഫർ അപ്ഡേറ്റ് ടെലിഗ്രാമിൽ കിട്ടാനായിട്ട് ജോയിൻ എൻ്റെ offer Telegram channel. Financial news update മലയാളത്തിൽ എല്ലാ ദിവസവും ടെലിഗ്രാം ചാനലിൽ അപ്ഡേറ്റ് ആയിട്ട് ലഭിക്കാനായിട്ട് join Money Malayalam Telegram channel, link in below.
ആദ്യം തന്നെ മനസ്സിലാക്കിയിരിക്കേണ്ട ഒരു കാര്യം, ഈ ലോകത്ത് ഒന്നും തന്നെ സൗജന്യമല്ല. നമുക്ക് എന്തെങ്കിലും ഫ്രീ എന്ന രീതിയിൽ കിട്ടുന്നുണ്ടെങ്കിൽ മറ്റു പല രീതിയിൽ നമ്മൾ ആ ഒരു സർവീസിനായിട്ട് പേയ്മെൻറ്റ് നൽകുന്നുണ്ടാകും. നമ്മ നമ്മളെ കൊണ്ട് ആ രീതിയിൽ അവർ യൂട്ടിലൈസ് ചെയ്യുന്നുണ്ടാകും. ആ ഒരു കാര്യം ഓർത്തിരിക്കുക. സീറോ ബാലൻസ് അക്കൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ ആദ്യം പറഞ്ഞതുപോലെ അക്കൗണ്ടിൽ ഇത്ര രൂപ മന്ത്ലി കീപ്പ് ചെയ്യണം, അല്ലെങ്കിൽ ആവറേജ് ക്വാർട്ടർലി ബാലൻസ് ആയിട്ട് ഇത്ര രൂപ കീപ്പ് ചെയ്യണം എന്നുള്ള കണ്ടീഷൻ ഒന്നും തന്നെ വരുന്നില്ല. എന്നാൽ സീറോ ബാലൻസ് അക്കൗണ്ടുകളുമായിട്ട് ബന്ധപ്പെട്ട് കുറേയധികം സർവീസ് ചാർജുകൾ വരുന്നുണ്ട്. പല സർവീസുകളും റെസ്ട്രിക്റ്റഡ് ആണ് ഈ ഒരു സീറോ ബാലൻസ് അക്കൗണ്ടുകളിൽ. ആ ഒരു ഫ്രീ ലിമിറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ സർവീസ് ചാർജ് നൽകേണ്ടതായിട്ട് വരും. സോ സീറോ ബാലൻസ് അക്കൗണ്ട് ഉപയോഗിക്കുന്ന ഒട്ടുമിക്ക ആളുകളും ഏതെങ്കിലുമൊക്കെ തരത്തിൽ പല തരത്തിലുള്ള സർവീസ് ചാർജുകൾ നൽകുന്നുണ്ടാകും. കോമൺ ആയിട്ട് നൽകേണ്ടി വരുന്ന സർവീസ് ചാർജുകൾ നോക്കിക്കഴിഞ്ഞാൽ ഒന്നാമത്തെ ഒരു ചാർജാണ് ഡെബിറ്റ് കാർഡിൻ്റെ ചാർജ്. നമ്മൾ അക്കൗണ്ട് എടുക്കുമ്പോൾ നമുക്ക് ഡെബിറ്റ് കാർഡ് കിട്ടുന്നുണ്ട്. നമ്മൾ ആ ഒരു ഡെബിറ്റ് കാർഡ് ഉപയോഗിച്ചാലും ഉപയോഗിച്ചില്ലെങ്കിലും നമ്മൾ ആ ഒരു കാർഡിന് ആനുവലി ചാർജ് നൽകേണ്ടതായിട്ട് വരും. അത് കാർഡ് വേരിയൻറ്റിനനുസരിച്ച് ഡിപ്പെൻ ഡിപ്പെൻസ് ആണ്. എങ്കിലും ഒരു മിനിമം ഒരു ഇരുന്നൂറ് രൂപ മുതലൊക്കെ നമ്മൾ ആനുവലി ഈ ഒരു ഡെബിറ്റ് കാർഡിന് ചാർജ് കൊടുക്കേണ്ടതായിട്ട് വരും. പിന്നെ വരുന്നൊരു ചാർജാണ് അലർട്ട് ചാർജ്. നമുക്ക് പല ബാങ്കുകളും നമുക്ക് അലർട്ടായിട്ട് കാര്യങ്ങളൊക്കെ തരുന്നതിന് ചാർജ് ഈടാക്കുന്നുണ്ട്. ആ ഒരു എസ് എം എസ് അലർട്ട് ചാർജും മന്ത്ലി അല്ലെങ്കിൽ ക്വാർട്ടർലി പല ബാങ്കുകളും ഈടാക്കുന്നുണ്ട്. പിന്നെ ഈടാക്കുന്ന ഒരു ചാർജാണ് A T M related charge. നമുക്ക് ബാങ്കുകളുടെ എ ടി എം വഴി ഒരു മാസം നടത്തുവാൻ സാധിക്കുന്ന ഫ്രീ ട്രാൻസാക്ഷൻ ഒരു ലിമിറ്റ് ഉണ്ടാക്കും. ഈ ഒരു ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്നും സർവീസ് ചാർജ് ഈടാക്കും. ഈ ഒരു ചാർജ് കോമൺ ആയിട്ട് മിക്കവരും നൽകേണ്ടി വരുന്ന ഒരു ചാർജാണ്. നമ്മളറിയാതെ പോയിട്ട് ഇങ്ങനെ പരിധി നമ്മൾ നോക്കാതെ നമ്മൾ എ ടി എം വഴി ട്രാൻസാക്ഷൻ നടത്തും. പക്ഷേ ഈ ഒരു ഫ്രീ ലിമിറ്റ് കഴിയുമ്പോൾ തന്നെ നമ്മുടെ കയ്യിൽ നിന്ന് അവർ ചാർജ് ഈടാക്കി തുടങ്ങും. ഇപ്പോൾ അതർ ബാങ്കിൻ്റെ എ ടി എം ആണെങ്കിൽ നമ്മൾ ആ ഒരു എ ടി എം വഴി പൈസ വിഡ്രോ ചെയ്യണമെന്ന് കൂടിയില്ല. നമ്മൾ ബാലൻസ് എൻക്വയറി നടത്തിയാലും സ്റ്റേറ്റ്മെൻറ്റ് എടുത്താലും അതൊക്കെ ഈ ഒരു ഫ്രീ ട്രാൻസാക്ഷനായിട്ട് കൗണ്ട് ചെയ്യും. മന്ത്ലി ഏകദേശം ഒരു അഞ്ച് ട്രാൻസാക്ഷൻ ആയിരിക്കും നമുക്ക് സൗജന്യമായിട്ട് കിട്ടുന്നത്. അത് കഴിഞ്ഞ് ഉടനെ നമ്മുടെ കയ്യിൽ നിന്നും ഓരോ ട്രാൻസാക്ഷനും ഇരുപത് രൂപ പ്ലസ് ജി എസ് ടി അല്ലെങ്കിൽ ഇരുപത്തിയൊന്ന് രൂപ പ്ലസ് ജി എസ് ടി ആയിക്ക് ചാർജ് ഈടാക്കി തുടങ്ങും. പിന്നെ സീറോ ബാലൻസ് അക്കൗണ്ട് ആണെങ്കിൽ പല ബാങ്കുകളിലും ചെക്ക് ബുക്ക് സേവനം സൗജന്യമല്ല. നമ്മൾ ചെക്ക് ബുക്കിന് നമ്മൾ പൈസ കൊടുക്കേണ്ടതായിട്ട് വരും. പിന്നെ ചില ബാങ്കുകളിലാണെങ്കിൽ ചെക്ക് ബുക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മൾ അവരുടെ ഡെബിറ്റ് കാർഡിന് ആനുവൽ ചാർജ് കൊടുത്തിരിക്കണം എന്നുള്ള കണ്ടീഷൻസ് വരുന്നുണ്ട്. പിന്നെ പല സീറോ ബാലൻസ് അക്കൗണ്ടുകളിലും മന്ത്ലി അല്ലെങ്കിൽ ക്വാർട്ടർലി നടത്താൻ സാധിക്കുന്ന ട്രാൻസാക്ഷനുകൾക്ക് ഒരു ലിമിറ്റ് ഉണ്ടാകും. ഒരു പരിധിയിൽ കൂടുതൽ ട്രാൻസാക്ഷൻ ആയി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ നിന്നും അക്കൗണ്ട് മെയിൻ്റനൻസ് ചാർജ് എന്നൊക്കെ പറഞ്ഞ് പല ബാങ്കും സർവീസ് ചാർജ് ഈടാക്കുന്നുണ്ട്. പിന്നെ വരുന്നൊരു ചാർജാണ് ഇപ്പോൾ കോമൺ ആയിട്ട് വരുന്ന ഒരു ചാർജാണ് ബ്രാഞ്ച് വഴിയുള്ള ട്രാൻസാക്ഷനുകൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈടാക്കുന്ന ചാർജ്. ഇപ്പോൾ സീറോ ബാലൻസ് അക്കൗണ്ടുകളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് ബ്രാഞ്ച് വഴി നടത്താൻ സാധിക്കുന്ന ട്രാൻസാക്ഷനുകൾക്കൊരു ഫ്രീ ലിമിറ്റ് ഉണ്ടാകും. ആ ഒരു ലിമിറ്റ് കഴിഞ്ഞ ഉടൻ തന്നെ നമ്മുടെ കയ്യിൽ നിന്നും ഒരു ചാർജ് ഈടാക്കി തുടങ്ങും, സർവീസ് ചാർജ് ഈടാക്കും. ഫ്രീ ലിമിറ്റ് എന്ന് പറയുന്നത് നമ്പർ ഓഫ് ട്രാൻസാക്ഷൻ വൈസ് ഉള്ള ലിമിറ്റും ഉണ്ട്. അതുകൂടാതെ നമുക്ക് ഇത്ര രൂപ വരെ മാത്രമേ ബ്രാഞ്ച് വഴി നമുക്ക് ട്രാൻസാക്ഷൻ നടത്താൻ സാധിക്കുന്നുള്ള കണ്ടീഷനും വരുന്നുണ്ട്. അപ്പോൾ ആ ഒരു ലിമിറ്റ് കഴിഞ്ഞാൽ നമ്മൾ നമ്മുടെ കയ്യിൽ നിന്നും ചാർജ് ഈടാക്കും. ഇപ്പോൾ സീറോ ബാലൻസ് അക്കൗണ്ട് എടുത്തിട്ട് പലരും ഈ രീതിയിൽ ബ്രാഞ്ച് വഴിയൊക്കെ കൂടുതലായിട്ട് ട്രാൻസാക്ഷൻ നടത്തുന്നുണ്ട്. അങ്ങനെയുള്ളവരാണെങ്കിൽ നിങ്ങളുടെ സ്റ്റേറ്റ്മെൻറ്റ് ഒന്ന് പരിശോധിച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണുവാനായിട്ട് സാധിക്കും നിങ്ങളുടെ കയ്യിൽ നിന്നും ഈ ഒരു ബ്രാഞ്ച് വഴിയുള്ള ട്രാൻസാക്ഷന് നല്ല രീതിയിൽ സർവീസ് ചാർജ് എടുക്കുന്നുണ്ടാകും. പിന്നെ ഒരു കാര്യം, ചില ബാങ്കുകളൊക്കെ ആണെങ്കിൽ തൊട്ട് മുമ്പത്തെ മാസം നമ്മുടെ അക്കൗണ്ടിൽ എത്ര രൂപ ആവറേജ് മന്ത്ലി ബാലൻസ് ആയിട്ട് ഉണ്ടായിരുന്നു അതിനെ ഡിപ്പെൻഡ് ചെയ്ത് നമുക്ക് ബ്രാഞ്ച് വഴിയുള്ള ട്രാൻസാക്ഷന് ഒരു പരിധി തരുന്നുണ്ടാകും. അപ്പോൾ നമ്മൾ നമ്മുടെ അക്കൗണ്ടിൽ നല്ല രീതിയിൽ ഫണ്ടൊക്കെ കീപ്പ് ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിൽ നമുക്ക് ഈ ഒരു കാര്യങ്ങളൊക്കെ നമുക്ക് വേവ് ചെയ്ത് കിട്ടും. അതായത് ബ്രാഞ്ച് വഴിയുള്ള ക്യാഷ് ട്രാൻസാക്ഷൻ ആണെങ്കിൽ ലിമിറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കൂടുതൽ ലഭിക്കും. ഇങ്ങനെ പലതരം സർവീസ് ചാർജുകളാണ് ഒരു അക്കൗണ്ടുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നത്. അപ്പോൾ സീറോ ബാലൻസ് അക്കൗണ്ട് ആണെങ്കിൽ കൂടി നമ്മൾ സർവീസ് ചാർജ് ഒന്നും ഇല്ലാന്ന് കരുതണ്ട, സർവീസ് ചാർജുകൾ ഉണ്ടാകും. അതിന് നമ്മുടെ കയ്യിൽ നിന്നും യഥാസമയം കറക്റ്റായിട്ട് അവർ എടുക്കുന്നുണ്ടാകും. ഇപ്പോൾ സീറോ ബാലൻസ് അക്കൗണ്ട് എടുത്തിട്ട് സർവീസ് ചാർജ് നൽകാതെ ഉപയോഗിക്കുന്നവർ വളരെ ചുരുക്കമായിരിക്കും. പിന്നെ വരുന്നൊരു കാര്യമാണ് നമ്മളുടെ ഡാറ്റ എന്ന് പറയുന്നത്. മോറോവർ നമ്മുടെ ഡാറ്റ അവർ പല കാര്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കും, അവരുടെ മറ്റു പല പ്രൊഡക്റ്റും സെല്ല് ചെയ്യാനായിട്ട് ഉപയോഗിക്കും, അങ്ങനെയുള്ള പല കാര്യങ്ങൾക്ക് ഉപയോഗിക്കും. അപ്പോൾ ആദ്യം പറഞ്ഞ കാര്യം ഒന്നുകൂടി ഓർത്തിരിക്കുക, ഈ ലോകത്ത് ഒന്നും തന്നെ സൗജന്യമല്ല. നമുക്ക് എന്തെങ്കിലും ഫ്രീ ആയിട്ട് കിട്ടുന്നുണ്ടെങ്കിൽ മറ്റു പല രീതിയിൽ നമ്മൾ അതിനായിട്ട് പേ ചെയ്യുന്നുണ്ടാകും. ഇനി നമുക്ക് കുറച്ച് ഉദാഹരണങ്ങൾ നോക്കാം. ഫൈ മണി, ജൂപ്പിറ്റർ മണി രണ്ട് ഫിൻടെക് സ്ഥാപനങ്ങളാണ്. അവർ വന്ന സമയത്ത് സീറോ ബാലൻസ് സേവിങ്സ് അക്കൗണ്ട് കുറേയധികം ഫീച്ചേഴ്സൊക്കെ സൗജന്യമായിരുന്നു. ഫോറിൻ കറൻസി മാർക്കപ്പ് ഫീസ് ഇല്ല, അത് അതുപോലെ തന്നെ നമുക്ക് ഡെബിറ്റ് കാർഡിന് ചാർജില്ല, ഡെബിറ്റ് കാർഡ് സൗജന്യമാണ്, അങ്ങനെ കുറേയധികം ഫീച്ചേഴ്സ് ഉണ്ടായിരുന്നു. എന്നാൽ ഇപ്പോഴത്തെ അവസ്ഥ നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകും അവർ പല പല അക്കൗണ്ട് വേരിയൻറ്റ് കൊണ്ടുവന്നു. Then monthly average balance keep ചെയ്യുന്ന അക്കൗണ്ട് വേരിയൻറ്റിൽ മാത്രം നല്ല കുറേ ഫീച്ചേഴ്സ് നൽകി. എന്നിട്ട് സീറോ ബാലൻസ് അക്കൗണ്ടിൽ ഫീച്ചേഴ്സൊക്കെ വെട്ടിച്ചുരുക്കി. പിന്നെ ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ഡെബിറ്റ് കാർഡിൻ്റെ ചാർജ് ഈടാക്കി തുടങ്ങി. അതും കൂടാതെ ഇപ്പോൾ ഫൈ ആണെങ്കിലും ജൂപ്പിറ്റർ ആണെങ്കിലും ക്രെഡിറ്റ് കാർഡ് പോലുള്ള മറ്റു പല പ്രൊഡക്റ്റുകളും അവരുടെ പ്ലാറ്റ്ഫോം വഴി സെല്ല് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറേയധികം മാറ്റങ്ങൾ ജൂപ്പിറ്റർ മണിയിലാണെങ്കിലും ഫൈ മണിയിലാണെങ്കിലും വന്നിട്ടുണ്ട്. തുടക്ക സമയത്ത് ഈ പറഞ്ഞ രീതിയിൽ എല്ലാം സൗജന്യമായിരുന്നു, സീറോ ബാലൻസ് അക്കൗണ്ട് ആയിരുന്നു. എന്നാൽ ഇന്നത്തെ അവസ്ഥ നോക്കിക്കഴിഞ്ഞാൽ അതിൽ കുറേയധികം മാറ്റങ്ങൾ ഈ രീതിയിൽ വന്നിട്ടുണ്ട്. പിന്നെ മറ്റൊരു സീറോ ബാലൻസ് അക്കൗണ്ടാണ് ഇൻഡസിൻഡ് ബാങ്കിൻ്റെ ഡിലൈറ്റ് അക്കൗണ്ട്. ഈ ഒരു അക്കൗണ്ട് നോക്കിക്കഴിഞ്ഞാൽ സീറോ ബാലൻസ് അക്കൗണ്ടാണ്, പക്ഷേ ക്രൈറ്റീരിയ വരുന്നത് നമ്മൾ ഇനിഷ്യൽ ഡെപ്പോസിറ്റ് ആയിട്ട് പതിനായിരം രൂപ നൽകണം. അത് കൂടാതെ നമുക്ക് കിട്ടുന്ന ഡെബിറ്റ് കാർഡിന് ആനുവൽ ചാർജായിട്ട് നിർബന്ധമായിട്ടും അഞ്ഞൂറ് രൂപ പ്ലസ് ജി എസ് ടി നൽകേണ്ടതായിട്ട് വരുന്നുണ്ട്. പിന്നെ നമുക്ക് ബ്രാഞ്ച് വഴി നടത്താൻ സാധിക്കുന്ന ട്രാൻസാക്ഷൻ ലിമിറ്റഡ് ആണ്. നമുക്ക് ഒരു മാസം രണ്ട് ലക്ഷം രൂപ ഇല്ലെങ്കിൽ അഞ്ച് തവണ ആണ് നമുക്ക് ബ്രാഞ്ച് വഴി ക്യാഷ് ട്രാൻസാക്ഷൻ സൗജന്യമായിട്ട് നടത്താൻ സാധിക്കുന്നത്. പിന്നെ കോമൺ ആയിട്ട് കുറേ അധികം ആളുകൾ എടുക്കുന്ന അക്കൗണ്ടാണ് കൊട്ടക് മഹീന്ദ്ര ബാങ്കിൻ്റെ എയ്റ്റ് ഡബിൾ വൺ അക്കൗണ്ട്. അതും സീറോ ബാലൻസ് അക്കൗണ്ടാണ്, പക്ഷേ അതൊരു ഡിജിറ്റൽ അക്കൗണ്ടാണ്. ബ്രാഞ്ച് വഴിയുള്ള ട്രാൻസാക്ഷൻ നല്ല രീതിയിൽ റെസ്ട്രിക്റ്റഡ് ആണ്. നമുക്ക് ബ്രാഞ്ച് വഴി ഒരു മാസം ഒരു ട്രാൻസാക്ഷനാണ് സൗജന്യമായിട്ട് നടത്താൻ സാധിക്കുന്നത്, ഇല്ലെങ്കിൽ പതിനായിരം രൂപ. ഈ ഒരു ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഓരോ ട്രാൻസാക്ഷനും ആയിരം രൂപയ്ക്ക് നാലര രൂപ പ്ലസ് ജി എസ് ടി എന്ന രീതിയിൽ മിനിമം നമ്മൾ അമ്പത് രൂപ നമ്മൾ സർവീസ് ചാർജ് നൽകേണ്ടതായിട്ട് വരും. പിന്നെ നമുക്ക് ഫിസിക്കൽ ഡെബിറ്റ് കാർഡ് വേണമെങ്കിൽ അതിന് ചാർജ് വരുന്നുണ്ട്. പിന്നെ ചെക്ക് ബുക്ക് വേണമെങ്കിൽ അതിന് ചാർജ് വരുന്നുണ്ട്. പിന്നെ അക്കൗണ്ടിൽ ഫണ്ടില്ലാത്തത് മൂലം നമ്മൾ എ ടി എം ട്രാൻസാക്ഷൻ നടത്തുമ്പോഴും ഇല്ലെങ്കിൽ പി ഒ എസ് ട്രാൻസാക്ഷൻ നടത്തുമ്പോഴും ഓൺലൈൻ ട്രാൻസാക്ഷൻ നടത്തുമ്പോഴും ട്രാൻസാക്ഷൻ ഫെയിൽ ആയി കഴിഞ്ഞാൽ ട്രാൻസാക്ഷൻ ഡിക്ലൈൻ ചാർജ് ഈടാക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കുറേയധികം സർവീസ് ചാർജുകൾ ഈ ഒരു കൊടക് എയ്റ്റ് ഡബിൾ വൺ അക്കൗണ്ടുമായിട്ട് ബന്ധപ്പെട്ട് വരുന്നുണ്ട്. അപ്പോൾ ഈ ഒരു അക്കൗണ്ട് എടുത്തിട്ട് നല്ല രീതിയിൽ ബാങ്കിങ് സേവനങ്ങളൊക്കെ ഉപയോഗിക്കുന്ന വ്യക്തിയാണെങ്കിൽ പല പല സർവീസ് ചാർജുകൾ നമ്മുടെ കയ്യിൽ നിന്നും അവരെടുത്തേക്കാം. ഈ ഒരു Kotak eight double one account എടുക്കുന്നതിന് മുമ്പ് അതുമായി ബന്ധപ്പെട്ട സർവീസ് ചാർജുകളെ പറ്റി വ്യക്തമായിട്ട് മനസ്സിലാക്കിയിരിക്കണം. ഈ ഒരു അക്കൗണ്ടിന് കുറേയധികം സർവീസ് ചാർജുകൾ വരുന്നുണ്ട്. നമ്മൾ ഈ ഡീറ്റെയിൽ വീഡിയോ ചെയ്തിരുന്നു. ഇതാണ് ഒരു വീഡിയോ, ലിങ്ക് I ബട്ടണിൽ ആഡ് ചെയ്യുന്നുണ്ട്. പിന്നെ വരുന്ന മറ്റൊരു അക്കൗണ്ടാണ് എ യു സ്മോൾ ഫൈനാൻസ് ബാങ്കിൻ്റെ ഡിജിറ്റൽ സേവിങ്സ് അക്കൗണ്ട്. ഇതും ഒരു സീറോ ബാലൻസ് അക്കൗണ്ടാണ്. ഇതിന് വരുന്നൊരു പ്രധാനപ്പെട്ട ചാർജ് ഡെബിറ്റ് കാർഡിൻ്റെ ചാർജാണ്. നമുക്ക് കിട്ടുന്നത് റുപ്പേ പ്ലാറ്റിനം വേരിയന്റ് ഡെബിറ്റ് കാർഡാണ്. പിന്നെ നമുക്ക് അതർ ബാങ്കിൻ്റെ എ ടി എം വഴി ഒരു മാസം അഞ്ച് ട്രാൻസാക്ഷനാണ് നടത്തുവാൻ സാധിക്കുന്നത്. പിന്നെ അക്കൗണ്ടിൽ ഫണ്ടില്ലാത്തത് മൂലം ട്രാൻസാക്ഷൻ ഫെയിലായി കഴിഞ്ഞാൽ അതിന് ചാർജ് ഈടാക്കുന്നുണ്ട്. പിന്നെ ബ്രാഞ്ച് വഴി നമുക്ക് ഒരു മാസം ചെയ്യുവാൻ സാധിക്കുന്നത് ഒരു ലക്ഷം രൂപയുടെ ട്രാൻസാക്ഷനാണ്. ഈ ഒരു ലിമിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓരോ ആയിരം രൂപക്കും നാല് രൂപ, മിനിമം അമ്പത് രൂപ നമ്മൾ ചാർജ് കൊടുക്കേണ്ടതായിട്ട് വരും. സോ ഈ ഒരു അക്കൗണ്ടും ഡിജിറ്റൽ അക്കൗണ്ടാണ്, ബ്രാഞ്ച് വഴിയുള്ള ട്രാൻസാക്ഷൻ റെസ്ട്രിക്റ്റഡ് ആണ്. സോ സീറോ ബാലൻസ് അക്കൗണ്ട് ആണെങ്കിൽ സർവീസ് ചാർജ് ഒന്നും ഇല്ല എന്ന് കരുതുന്നത് ഒരു തെറ്റിദ്ധാരണ മാത്രമാണ്. പലപ്പോഴും സീറോ ബാലൻസ് അക്കൗണ്ടുകൾക്കാണ് കൂടുതൽ സർവീസ് ചാർജുകൾ വരുന്നത്. നിങ്ങൾ ഡേ ടു ഡേ ലൈഫിൽ കൂടുതലായിട്ട് ബാങ്കിങ് സേവനങ്ങൾ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണ്, ബ്രാഞ്ച് വഴി കൂടുതൽ ഇടപാട് നടത്തുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ നിങ്ങൾ എ ടി എം വഴി കൂടുതലായിട്ട് ട്രാൻസാക്ഷൻ നടത്തുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾ സീറോ ബാലൻസ് അക്കൗണ്ട് എടുക്കുന്നതിനേക്കാൾ നല്ലത് നിങ്ങൾ ഒരു മിനിമം ബാലൻസ് ഒക്കെ കീപ്പ് ചെയ്യുന്ന നല്ലൊരു അക്കൗണ്ട് എടുക്കുന്നതാണ്. കാരണം മിനിമം ബാലൻസ് കീപ്പ് ചെയ്യുന്ന കാറ്റഗറി അക്കൗണ്ട് ആണെങ്കിൽ നമുക്ക് പലതരത്തിലുള്ള റെസ്ട്രിക്ഷൻസ് നമുക്ക് ഒഴിവാക്കി കിട്ടും. നമുക്ക് ബ്രാഞ്ച് വഴിയുള്ള ഇടപാടിനുള്ള ഫ്രീ ലിമിറ്റ് ആണെങ്കിലും എല്ലാം നമുക്ക് കൂടുതൽ കിട്ടും. സോ ഈ രീതിയിൽ നിങ്ങളുടെ ഉപയോഗം അനുസരിച്ച് അക്കൗണ്ട് തിരഞ്ഞെടുക്കുക. നിങ്ങൾ വല്ലപ്പോഴും ബാങ്കിങ് സേവനങ്ങൾ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ എന്തെങ്കിലും ഗവൺമെൻറ്റിൻ്റെ ആനുകൂല്യം വരാനായിട്ട് ബാങ്കിങ് സേവനങ്ങളൊക്കെ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് സീറോ ബാലൻസ് അക്കൗണ്ടാണ് പറ്റിയ അക്കൗണ്ട്. വെറുതെ അക്കൗണ്ടിൽ മിനിമം ബാലൻസ് കീപ്പ് ചെയ്യേണ്ട ഒരു കാര്യമില്ല. പക്ഷേ ഈ പറഞ്ഞ രീതിയിൽ നമുക്ക് ഉപയോഗമുണ്ടെങ്കിൽ നിങ്ങളുടെ ഉപയോഗത്തിനനുസരിച്ചുള്ള ഒരു നല്ലൊരു വേരിയന്റ് അക്കൗണ്ട് വേണം തിരഞ്ഞെടുക്കാൻ. ഈ ഒരു വീഡിയോ ഇഷ്ടമായെന്ന് കരുതുന്നു. മറ്റൊരു വീഡിയോയിൽ മറ്റൊരു ടോപ്പിക്കുമായി കണ്ടുമുട്ടാമെന്ന പ്രതീക്ഷയോടുകൂടി.